മിടുക്കി. നിന്റെ ധൈര്യം ഇവിടെയുള്ളവർക്കാർക്കും ഇല്ലാതെ പോയല്ലോ. പോമ, ഈ സംഭവത്തിൽ നിന്ന് സായിക്ക് എന്തെങ്കിലും മനസ്സിലായോ?
ഇല്ല sir.
Then it needs explanation. Sai ഇതിനു മുമ്പ് പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ നാച്ചുറലിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല സർ.
പിന്നെ ഒരിക്കലും കാണാത്തതോ മനസ്സിലാക്കാത്തതോ ആയ ഒന്നിനെ എങ്ങനെ തോൽപ്പിക്കും? സായി എന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചത് സായിയുടെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള ഭൂതപ്രേതാദികളെ കുറിച്ചുള്ള ഓർമ്മകളെയും ഭയങ്ങളെയും. ഈ മുറിയെന്ന് വേണ്ട, ജസ്റ്റ് എനി റൂം. നമ്മൾ സ്ഥിരമായി കിടന്നുറങ്ങുന്ന ബെഡ്റൂമിനെ ചൂണ്ടി കാപ്പറയെ പോലൊരാൾ ഈ രാത്രി ഈ മുറിയിൽ ഒറ്റയ്ക്ക് കഴിയാമോ എന്ന് ചോദിച്ചാൽ ആരായാലും ഒന്ന് ഞെട്ടും. പിന്നെയല്ലേ ഭൂതപ്രേതാദികളുടെ ആവാസ സ്ഥലമെന്ന് ഈ വീട്ടുകാർ തന്നെ പ്രചരിപ്പിച്ചിരിക്കുന്ന ആ മുറിയിൽ ചെന്ന് കിടക്കുന്നത്. കിടുകിടയല്ല, അടിമുടി വിറയ്ക്കും. ഒരു ചാലഞ്ചിനും ആ ഭയത്തെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. മുറിയിൽ കിടന്നതും സായി സംഭരിച്ചു വെച്ച ധൈര്യം എല്ലാം ചോർന്നുപോയി. ഭയം നിങ്ങളെ കീഴടക്കി. പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക. ഒച്ച വെച്ച ആളെ കൂട്ടാനോ വന്ന വാതിലൂടെ പുറത്തു പോകാനോ അഭിമാനമുള്ള നിങ്ങളുടെ ബോധമനസ്സ് സമ്മതിച്ചില്ല. പക്ഷെ അകത്തൊട്ട് നിൽക്കാനും വയ്യ. You are in a self hypnotising stage. പിന്നെ നിങ്ങളെ നിയന്ത്രിച്ചത് മുഴുവൻ നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. അതുകൊണ്ടാണ് മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടതും തൊഴുത്തിൽ പോയി കിടന്നതൊന്നും നിങ്ങളുടെ ബോധമനസ്സ് ഓർക്കാത്തത്.